നമസ്കാരം. ഭാരതത്തിലെ സമ്പദ് വ്യവസ്ഥയിൽ കോളിളക്കമുണ്ടാക്കിയ ഒന്നായിരുന്നു സ്വർണ്ണക്കടത്ത്. ഇതിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള സ്വർണ്ണക്കടത്ത് വൻതോതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കോവിഡ് ദുരിതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നാട്ടിലേക്ക് തിരിക്കാൻ പ്രവാസികൾക്ക് ഏർപ്പെടുത്തിയ വിമാനങ്ങളിൽ കടത്തിയത് കോടിക്കണക്കിന് രൂപയുടെ സ്വർണ്ണക്കടത്തായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈക്ക് ശേഷം രാജ്യത്തേക്കുള്ള സ്വർണ്ണക്കടത്തിൽ വലിയ ഇടിവ് സംഭവിച്ചുവെന്നാണ് Central Board of Indirect Tax and Customs വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബജറ്റിൽ സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ ആറ് ശതമാനമായി കുറയ്ക്കാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനമാണ് കള്ളക്കടത്ത് തടയുന്നതിൽ നിർണായകമായതെന്ന് C B I D chairman Sanjay Kumar Agarwal പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈക്ക് മുൻപ് പതിനഞ്ച് ശതമാനമായിരുന്നു രാജ്യത്തെ സ്വർണ്ണ ഇറക്കുമതി തീരുവ. ഈ സാഹചര്യത്തിലായിരുന്നു നികുതി വെട്ടിച്ചുകൊണ്ടുള്ള സ്വർണത്തിന്റെ വരവ് ശക്തമായിരുന്നത്. കഴിഞ്ഞ വർഷത്തെ ബജറ്റിൽ സ്വർണത്തിന്റെ തീരുവ നിരക്ക് കുറച്ചതിനു ശേഷം രാജ്യത്തേക്കുള്ള സ്വർണ്ണ കള്ളക്കടത്തിൽ വലിയ തോതിലുള്ള കുറവുണ്ടായിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷം ഏപ്രിൽ ജൂൺ കാലയളവിൽ വിവിധ വിമാനത്താവളങ്ങളിൽ നിന്ന് കസ്റ്റംസ് ഡി ആർ ഐ ഉദ്യോഗസ്ഥർ അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് കോടി രൂപ വിലമതിക്കുന്ന എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് കിലോഗ്രാം സ്വർണമാണ് പിടിച്ചെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഡി ആർ ഐ ഉദ്യോഗസ്ഥർ മാത്രം ആയിരത്തി മുന്നൂറ്റി പത്തൊൻപത് കിലോഗ്രാം സ്വർണം പിടിച്ചെടുത്തിട്ടുണ്ട്. വിമാനത്താവളങ്ങൾക്കൊപ്പം തന്നെ കിഴക്കൻ അതിർത്തികൾ വഴി, പ്രത്യേകിച്ച് ബംഗ്ലാദേശ്, മ്യാൻമർ എന്നിവിടങ്ങളിലൂടെയും കള്ളക്കടത്ത് ശക്തമാണ്. ഇവിടങ്ങളിൽ വ്യാപാര ഇടപാടുകൾ വരെ സ്വർണത്തിന്റെ അടിസ്ഥാനത്തിൽ നടക്കുന്നതായി നേരത്തെ കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ സി ബി ഐ സി ആകെ പിടിച്ചത് നാൽപ്പത്തി എട്ടായിരത്തിലധികം സ്വർണമാണ്. വിവിധ കേസുകളിലായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് പേരെ അറസ്റ്റ് ചെയ്തു. ഡിസംബറിൽ പുറത്തിറങ്ങിയ ഡി ആർ ഐയുടെ സ്മഗ്ലിംഗ് ഇൻ ഇന്ത്യ റിപ്പോർട്ട് പ്രകാരം അനധികൃത സ്വർണ്ണ ഇറക്കുമതിയുടെ പ്രധാന കേന്ദ്രമായി ഇന്ത്യ മാറിയിട്ടുണ്ട്. സ്വർണത്തിന് പുറമെ വെള്ളിയും കള്ളക്കടത്തിലൂടെ രാജ്യത്തേക്ക് എത്തുന്നു. പ്രധാനമായും U A E, Saudi Arabia തുടങ്ങിയ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ് സ്വർണം എത്തുന്നത്. ഇന്ത്യയിലേക്കാൾ കുറഞ്ഞ നിലയിൽ സ്വർണം ലഭിക്കുന്ന രാജ്യങ്ങളാണ് ഗൾഫ് മേഖലയിലുള്ളത്. നികുതി ഘടനയാണ് ഈ വില വ്യത്യാസത്തിന് കാരണം. അടുത്തിടെയായി ഗൾഫ് രാഷ്ട്രങ്ങൾക്ക് പുറമെ അടുത്തിടെ നെയ്റോബി, അഡിസ് അബാബ തുടങ്ങിയ ആഫ്രിക്കൻ വിമാനത്താവളങ്ങളും താഷ്കന്റ് പോലുള്ള മധ്യേഷ്യൻ വിമാനത്താവളങ്ങളും കള്ളക്കടത്ത് പ്രവർത്തനങ്ങളുടെ പ്രധാന സ്ഥലങ്ങളായി ഉയർന്നു വന്നിട്ടുള്ളതായും റിപ്പോർട്ടുകൾ പറയുന്നു. ഇറക്കുമതി തീരുവ കുറച്ചതോടെ കള്ളക്കടത്തുകാർക്ക് ലഭിക്കുന്ന ലാഭവും കുറഞ്ഞു. ഇതോടെ പലരും ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്നും പിൻവാങ്ങിയെങ്കിലും ഈ രംഗത്ത് സജീവമായവർ ഇപ്പോഴുമുണ്ട്. ഇറക്കുമതി തീരുവയിലെ ഇടിവ് രാജ്യത്തെ സ്വർണ്ണവിലയിലെ ഇടിവിനും കാരണമായിരുന്നു. പതിനഞ്ച് ശതമാനം തീരുവയാണ് ഇപ്പോഴും ഈടാക്കിയിരുന്നെങ്കിലും വില നിലവിലയിൽ നിന്നും പവന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോളം ഉയർന്നു നിൽക്കുകയായിരുന്നുവെന്നാണ് വിപണി വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം സ്വർണ്ണക്കടത്ത് കൊണ്ട് ലഭിക്കുന്ന പണം ഉപകരിക്കുന്നത് കൂടുതലും തീവ്രവാദ ബന്ധത്തിലാണ്. ഇതിൽ നിന്നുള്ള കള്ളപ്പണത്തിന്റെ ക്രയവിക്രയം രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ ബാധിക്കുന്നതിനാൽ ഇത് രാജ്യദ്രോഹ പട്ടികയിലാണ്.
Web desk Tatwamayi News.
Branding partner Edubix Online Executive Education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.